Hello, എല്ലാവർക്കും കൃഷ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഇന്ന് നമ്മൾ ഒരു യാത്ര പോവുകയാണ്, ഒരു ലോങ് ട്രിപ്പ്. എങ്ങട്ടാ പോണ പറഞ്ഞു കൊടുക്കുക, നമ്മള് പറഞ്ഞു കൊടുക്കുക എങ്ങട്ടാ പോണേ?
ഓ, അമ്പലത്തില്.
ആ അമ്പലത്തില്. ഏതമ്പലത്തില്? ഏതമ്പലത്തില്? ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ദേ ഞങ്ങളൊരു ലോങ് ട്രിപ്പ് പോ ട്രിപ്പല്ല, ഒരു തീർത്ഥയാത്രയാണ്. ഇടിക്കലടാ. അപ്പോൾ നമ്മളിതേ പുട്ടപ്പർത്തിയിലേക്കാട്ടോ പോകുന്നത്. നല്ല ചൂടാണ്. അപ്പോൾ വിഷുവിനോടനുബന്ധിച്ച് അവിടെയുള്ള പ്രോഗ്രാമിന് പ്രോഗ്രാം കുറേ ആയിട്ട് വിചാരിക്കുന്നു Puttaparthi പോകണമെന്ന്. അപ്പോൾ അതേ അച്ചച്ചനും അദ്രുട്ടനൊക്കെ റെഡിയായി. ഇതാ ഇവനൊക്കെ ചെരുപ്പിടുന്നു പോവാൻ വേണ്ടിയിട്ട്. എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. അച്ഛമ്മയും നിഗമോളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആമയൂരിലേക്ക് കാറിലാണ് പോണത്. അപ്പോൾ കാറിൽ അഞ്ചാളല്ലേ മാക്സിമം പോവുള്ളൂ. അപ്പോൾ അവർ രണ്ടുപേരും ബസ്സിന് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവരവിടെ വെയിറ്റ് ചെയ്യും. അവിടുന്ന് ബസ്സിനാണ് പോകുന്നത്. ടൂറിസ്റ്റ് ബസ് ഏൽപ്പിച്ചതാണ്. അപ്പോൾ ദേ ഇറങ്ങാൻ നിൽക്കുകയാണ്. എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഓക്കേ.
അങ്ങനെ ഞങ്ങളിതേ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം പെട്ടെന്ന് തന്നെ ആമയൂർ എത്തിട്ടോ. ആമയൂർ എത്തിയപ്പോൾ അതേ അമ്മായിയും ബീതാട്ടനും ആദിയും പാറും ഒക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെമ്മാടുന്ന് എല്ലാവരും എത്തി. പിന്നെ ചെറിയമ്മയും അങ്ങനെ യാത്രയ്ക്ക് പോകേണ്ട എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടിയും വരാനാവുന്നുള്ളൂ, വണ്ടിയും വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ദേ വണ്ടി എത്തിയെന്ന് പറഞ്ഞിട്ട് അച്ചച്ച ദേ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും വണ്ടി കയറാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. വലിയ മാമൻ്റെ വീട്ടിൽ വീടിൻ്റെ ഫ്രണ്ടിലാട്ടോ വണ്ടി നിർത്തിയിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെറിയ മാമൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങോട്ട് നടന്നു പോവുക കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും വണ്ടി കയറാൻ വേണ്ടിയിട്ട് ലഗേജൊക്കെ എടുത്ത് വെച്ച് എല്ലാവരും കയറുക കേട്ടോ. വണ്ടിയിൽ ഓൾറെഡി ആൾക്കാർ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ എടുത്തിട്ടാട്ടോ വണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിതേ ഓരോരുത്തർ കയറുകയാണ്. കൃഷ്ണമോൾ ഇതേ നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് കയറിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് കുറേ സീറ്റൊക്കെ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ കിട്ടുന്ന സീറ്റിലൊക്കെ ഇരുന്ന് അപ്പോൾ യാത്ര പെട്ടെന്ന് തന്നെ എടുത്തു കേട്ടോ. കാരണം അധികം ലാഗിങ് ആക്കാണ്ട് തന്നെ പെട്ടെന്ന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. രണ്ടരയ്ക്ക് വണ്ടി എടുക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു, എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് ഇതേ എന്താ ശിവേട്ടനും ഉണ്ണിമാമനും സജിയേട്ടനൊക്കെ ഇതേ നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ sathyasaibaba നെ കുറിച്ച് പറഞ്ഞു തന്നു കേട്ടോ. ഭഗവാന്റെ ജീവചരിത്രങ്ങളും പുണ്യദർശനങ്ങളും ഭഗവാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളും അങ്ങനെ ഒരുപാട് നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടാട്ടോ അങ്ങോട്ട് പോയത്. അതിൻ്റെ കൂടെ തന്നെ ഭജനയും എല്ലാം നല്ല സന്തോഷകരമായിട്ട് നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ ചെയ്തിട്ടാട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ദേ ഇപ്പോൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ചുരത്തുനിന്ന് ഞങ്ങൾ ഓരോ പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ചക്രവർത്തി മധു.
എടോ രാഘവ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ആ കല്യാണിയമ്മയുടെ മകൾ ലീലയുമായി നിനക്കെന്താണ് ബന്ധം? ചോദിച്ചത് കേട്ടില്ലേ? എന്താണ് ബന്ധം? വല്ല പ്രേമവും മണ്ണാങ്കട്ടെന്ന് പറഞ്ഞ് ഒടുവിൽ നിനക്കവള് വേണ്ടതായി. ഇല്ലടാ പട്ടി, പൊക്കോ നീ ഇവിടുന്ന്. പോ.
ആരും പേടിക്കണ്ട. അസറ വാക്ക് പറഞ്ഞാൽ മതി, കൊന്ന് കുത്തി മലർത്തിക്കളയും. കീരിക്കാട തത്തേ, എനിക്കതൊരു പാട്ട് വേണം. ഡിഗ്രി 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 പട്ടാളം, ജുക്ക് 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 പട്ടാളം.
അകല്യോധാരക സുഗുണാവീര.
ഭജോ മനയാധവ ഭജോ മനരാ പാണ്ഡുരംഗ ശ്രീരംഗ ഭജോ മനരാ പാണ്ഡുരംഗ ശ്രീരംഗ ഭജോ മനരാ പാണ്ഡുരംഗ സായി രംഗ ഭജോ.
തോളം അതിമനോഹരമായി മുന്നിലുണ്ട്. വിഷുവിന്റെ വരവ് അറിയിച്ചുകൊണ്ട് പ്രകൃതിയുടെ വരദാനമായ കണിക്കൊന്ന പൂത്തു നിൽക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ്.
അതാ അവിടെ മാൻ, അതാ മാന്.
ഒരുപാട് ദൂരം യാത്ര ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ദേ കർണാടകയിലെ ബന്ദിപ്പൂർ ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ ആട്ടോ പോകുന്നത്. ഉൾക്കാടാട്ടോ ഇത്. ഒരുപാട് മൃഗങ്ങളുണ്ട്. ദേ മാനുകളൊക്കെ തുരുതുരാ ഓടിക്കൊണ്ടിരിക്കുന്നത് നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. രണ്ട് സൈഡും ഫോറസ്റ്റാണ്. അപ്പം അതിൻ്റെ രണ്ട് സൈഡിലും ഇതേ മൃഗങ്ങൾ ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ മാനുകളുണ്ട്, ആനകളുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു കടുവേനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് ആരും അറിയില്ല. ഞങ്ങൾ ഈ പോയപ്പോൾ കടുവ പങ്ങിയിരിക്കുന്നത് ശരിക്കും കണ്ടതാണ്. അപ്പം അത് എന്താ ഞങ്ങളിങ്ങനെ വിചാരിച്ചു ഈ സ്ഥലത്തൊക്കെ എങ്ങനെയാണ് ആൾക്കാർ ജീവിച്ച് പോകുന്നതെന്ന്. കാരണം അത്ര എന്താ അടുത്തുനിന്നാണ് ഞങ്ങൾ കടുവേനെ കണ്ടിട്ടുള്ളത്, ഇതിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ ഈ സമയത്ത് ഒന്നാമത് ഞങ്ങൾ പകൽ പോരാൻ തന്നെ കാരണം ഉച്ചയ്ക്ക് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതന്നെ ഈ ഫോറസ്റ്റ് എന്താ രാത്രി ഈ സമയങ്ങളിൽ യാത്ര ഒഴിവാക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതിപ്പോൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിലായതുകൊണ്ട് രാത്രി കാലങ്ങളിലെല്ലാം യാത്ര നിഷേധിച്ചിട്ടുള്ളതാണ്. അപ്പം സന്ധ്യയാവുന്നതിന് മുന്നേ ഫോറസ്റ്റ് കഴിയാൻ വേണ്ടിയിട്ടാട്ടോ എന്താ ഈ സമയത്ത് യാത്ര തിരിച്ചത്. അപ്പോൾ അത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇടയിലിടയിൽ ആനകളുണ്ട്, മാനുകളുണ്ട്, കാട്ടുപോത്തുണ്ട്, മയിൽ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ കടുവേനെ കണ്ടു. അപ്പോൾ അങ്ങനെ ഒരുപാട് മൃഗങ്ങളെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിയുന്നതും ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ദേ ഇതിപ്പോൾ ദേ കാട്ടുപോത്താട്ടോ നടന്നു പോകുന്നത്. അപ്പോൾ അത്രയധികം മൃഗങ്ങളുള്ളൊരു ഫോറസ്റ്റാണ് അവിടെ. പറഞ്ഞാൽ എന്താ ഇങ്ങനെ എന്താ ട്രൈബലായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും ജീവിക്കുന്നത്. ഇത് കണ്ടോ, റോഡിൻ്റെ സൈഡിൽ തന്നെ കാട്ടാന, ഒരു നല്ല കൊമ്പനാനയാണ് ഈ ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ അപ്പോൾ എന്താ അധികം മൈക്കൊന്നും ഓണാക്കാണ്ടാണ് ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ പോകുന്നത്. അപ്പോൾ നമ്മൾ സൈലൻ്റായിട്ട് ഒച്ചയും വിളിയൊന്നും ഉണ്ടാക്കാതെ വേണം യാത്ര ചെയ്യാൻ. പിന്നെ നമ്മുടെ കൂടെ എന്താ ഫോറസ്റ്റിലുണ്ടായിരുന്ന ഉണ്ണിമാമയൊക്കെ ഉണ്ടായിരുന്നു. മാമ ഓരോ കാര്യങ്ങളും നിർദ്ദേശിച്ച് തരുന്നുണ്ടായിരുന്നു നമ്മൾ ചെയ്യേണ്ടത്. ഇത് കണ്ടോ, മയിലുകളൊക്കെയാണുള്ളത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇത് നല്ല പുഴ, പുഴേൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ആ റോട്ടിലൂടെ പോകുന്നത്. അപ്പോൾ കണ്ടപ്പോൾ നല്ല ഭംഗിയൊക്കെ തോന്നിയപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്തതാട്ടോ. എന്തായാലും നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമായിരുന്നു. അങ്ങനെ അത് കൂടെയുള്ള യാത്ര നമ്മൾ കുറച്ച് റിസ്ക് എടുത്തിട്ടാണേലും, റിസ്ക് എന്ന് പറയാനൊന്നുമില്ല, ധാരാളം വണ്ടികളൊക്കെ പോകുന്നുണ്ട്. പക്ഷെ നമുക്കൊരു ആദ്യമായിട്ടുള്ളതായതുകൊണ്ട് ചെറിയൊരിതുണ്ട് കേട്ടോ. ദേ എന്താ നാട്ടാനയുണ്ട്, അതായത് കാട്ടാനേനെ നമ്മൾ നാട്ടാനയാക്കി എടുക്കൂലേ, അങ്ങനെ എന്താ പറയുക, അതിനെന്തോ പറയും, വിട്ടുപോയി. അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതൊക്കെ കാണാൻ നല്ലതായിരുന്നു. പിന്നെ ദേ സിംഹവാലൻ കുരങ്ങൻ, അങ്ങനെ പറയും. നമ്മുടെ സാധാരണ കുരങ്ങന്മാരല്ല, ഒരു വെളുത്ത കുരങ്ങൻ, മുഖം കറുപ്പ് വരുന്ന സിംഹവാലൻ കുരങ്ങ്, അങ്ങനത്തെ കുരങ്ങന്മാരാട്ടോ ഇവിടെ കൂടുതലുള്ളത്. ഓരോ ഏരിയയിൽ ഓരോ കുരങ്ങന്മാരെ തോന്നുന്നു. ഇവിടെ ഇപ്പോൾ ഇതാ ഇങ്ങനെയാണുള്ളത്. പിന്നെ കുറച്ചങ്ങോട്ട് നീങ്ങിയപ്പോൾ ഇതേ നമ്മളെ സാധാരണ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ദേ ഒരു കൊമ്പനാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ആനപ്പാപ്പാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളത് അവിടെ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായതുകൊണ്ട് വണ്ടി കുറച്ച് സ്ലോ ആയിട്ടാട്ടോ പോയത്. അപ്പോൾ അതിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. ഒരു കൊമ്പനാനയും പാപ്പ പാപ്പാനും ആട്ടോ ഉള്ളത്.
മീമിന്റെ കാറ്റിൽ നോക്കി.
മൈസൂർ.
ഇല്ല. ഹലോ ഗൈസ്, നല്ലൊരു സ്ഥലത്തിൽ ഞങ്ങൾ തുടങ്ങി പകുതി എത്തിയപ്പോഴേക്കും ഞങ്ങൾക്ക് വിശന്നു. അങ്ങനെ എല്ലാ സ്ഥലത്തും ഞങ്ങൾ എത്തി ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ചർച്ചിന്റെ മുന്നിലെത്തി. അപ്പൊ ഞങ്ങൾ ബസ് കയറിയിട്ടുണ്ട്.
അങ്ങനെ ദേ ചേച്ചി പറഞ്ഞ പോലെ പാതി വഴിയിൽ വെച്ച് ദേ ഞങ്ങൾക്ക് അത് സംഭവിച്ചു. കാരണം ബന്ദിപ്പൂർ ഫോറസ്റ്റൊക്കെ കഴിഞ്ഞ് ദേ മൈസൂരെത്തി ഈ ചർച്ചിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ ഞങ്ങൾ ബസ് ദേ ചെറുതായിട്ട് പണി മുടക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ദേ ആ ബസ്സിൽ വരാൻ സാധിച്ചില്ല കേട്ടോ. അത് കുറേ റെഡിയാക്കാൻ നോക്കി, പക്ഷെ റെഡിയായില്ല. ഞങ്ങൾ ശരിക്കും വെളുപ്പിന് നാല് മണിക്ക് ഇവിടെ Puttaparthi യിൽ എത്തേണ്ടതായിരുന്നു. പക്ഷേ എന്താ നിർഭാഗ്യവശാൽ കുറച്ച് ലേറ്റായി പോയി. ആ ബസ് എന്താ സ്റ്റാർട്ടാവാത്തത് കാരണം വേറെ എന്താ വണ്ടി വിളിക്കേണ്ടി വന്നു. ഇവർ ഡ്രൈവർമാർ തന്നെ വേറെ വണ്ടി എന്താ ഇറക്കിയിട്ട് തന്നതാട്ടോ. അപ്പോൾ ആ വണ്ടി വന്ന് ഞങ്ങളെല്ലാവരും യാത്ര തിരിച്ച് ഇപ്പോൾ ദേ ആന്ധ്രാപ്രദേശിലെത്തിയിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളും തമ്മിൽ നല്ല ഡിഫറൻ്റ് ആട്ടോ. കാരണം നമ്മളെ കേരളവും ഇപ്പോൾ ദേ കർണാടകയായാലും ആന്ധ്രാപ്രദേശായാലും ഓരോന്നിനും ഓരോ പ്രത്യേകത കേട്ടോ ഉള്ളത്.
കാരണം ഇവിടുത്തെ വീടുകളൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞി കുഞ്ഞി വീടുകളാണ്. ഇപ്പോൾ എന്താ ടെറസ് ഇട്ട വീടായാലും ഓടിട്ട വീടായാലും എല്ലാം തന്നെ ഒക്കെ ഒരു ഒതുങ്ങിയ വീടുകളാണ്. അത് തന്നെ ഒരുപാട് ഇങ്ങനെ അടുത്തടുത്ത് അടുത്തടുത്തുള്ള വീടുകളാട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സൈഡ് കണ്ടോ, കുറേ പാറക്കെട്ടുകളാണ്. ഇപ്പോൾ ആന്ധ്രാപ്രദേശിലേക്ക് കടന്നതിന് ശേഷം ഒരു സൈഡ് ഫുള്ളായിട്ട് ഇതേ പാറകൾ തിങ്ങി നിറഞ്ഞത്, പിന്നെ ആ പാറകളുടെ മുകളിലായിട്ട് അമ്പലങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ടോ കാണുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ കുറച്ച് ദൂരം ആന്ധ്രയിൽ തന്നെ കുറച്ച് ദൂരം എത്തിയപ്പോൾ ദേ ചായ കുടിക്കാൻ ഇറങ്ങിയതാട്ടോ. അപ്പോൾ ദേ സൗത്ത് ഇന്ത്യൻ ഹോട്ടലൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് ദേ ചായയൊക്കെ കുടിച്ചു. അതിന് ശേഷം ദേ Puttaparthi എത്തിയിട്ടുണ്ട്. പുട്ടപ്പർത്തിത്തെ ഹോസ്പിറ്റലാട്ടോ ഈ കാണുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ എന്താ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. ഫൈനലി ഞങ്ങളിതേ പുട്ടപ്പർത്തിയിലെത്തിയിട്ടോ. അപ്പോൾ എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങുകയാണ്, ലഗേജൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ അവിടെ ലഗേജ് ചെക്ക് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ അതെല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് എല്ലാവരും അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. ആദ്യം ചെക്ക് ചെയ്തതിന് ശേഷം കേട്ടോ അങ്ങോട്ട് കയറ്റത്തുള്ളൂ. അപ്പോൾ ദേ നമുക്ക് എല്ലാവർക്കും ഓരോ family ക്ക് അഞ്ച് ആറ് ആൾ വെച്ചിട്ട് ഓരോ family ക്ക് ഇത് റൂം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ച് പറയാൻ ഇവിടെ ഒരുപാട് കുരങ്ങന്മാരുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ദേ കുരങ്ങന്മാർ തുരുതുരാ ചാടി കളിക്കുന്നുണ്ട്. അപ്പോൾ ദേ കൃഷ്കുട്ടിക്ക് ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര കൗതുകം കേട്ടോ. കാരണം അത്ര അടുത്തുനിന്ന് ഓള് കുരങ്ങന്മാരെ കാണുന്നത് ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ ദേ നമുക്ക് ഓരോ family ക്ക് റൂമൊക്കെ അവർ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് ലേറ്റ് ആയല്ലോ വണ്ടി കേടായതുകൊണ്ട്. ശരിക്കും വെളുപ്പിന് എത്തേണ്ടതായിരുന്നു. ഇപ്പോൾ ദേ ഏകദേശം ഉച്ചയായിട്ടുണ്ട് സമയം. അപ്പോൾ നമ്മളിത് ഫ്രഷ് ആയതിന് ശേഷം കുളിച്ച് ഒന്ന് ചെറുതായിട്ട് കുളിച്ചിട്ട് ഇത് ഭക്ഷണം കഴിക്കാൻ പോവാൻ നിൽക്കുകയാണ്.
നമ്മളിത് റൂമിലെത്തിയിട്ട് കുളിച്ച് ഫ്രഷായി റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടെ മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഭജന തുടങ്ങും. സൗണ്ടൊക്കെ പോയിട്ടോ, അപ്പൊ ഇല്ല സൗണ്ട് വെച്ചിട്ടൊക്കെ സംസാരിക്കുകയാണ്. ഒരുവിധം എല്ലാവരും സൗണ്ട് പോയി കിടക്കുകയാണ്. ഇപ്പോൾ രാത്രിയിലെ യാത്രയൊക്കെ ആയിട്ട് അങ്ങനെ പോയി കിടക്കുകയാണ്. അപ്പൊ ഇനി ഭജനയ്ക്ക് പോവാൻ നിൽക്കുകയാണ്. കൃഷേ.
അങ്ങനെ ഞങ്ങളിതേ പ്രശാന്തി നിലയത്തിലെ ഭജനയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ദേ നേരെ റൂമിലേക്ക് പോവാട്ടോ. അപ്പോൾ ദേ നാളെ രാവിലെ വിഷുക്കണി കാണണം, വിഷു ആഘോഷമാണ്. അപ്പോൾ ഇവിടെ എങ്ങനെ എന്താണെന്നൊക്കെ അറിയാൻ നല്ല ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, സി യു.